കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ചോറിനാണെങ്കിലും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. അത് ഇത്തിരി സ്പൈസി ആയിട്ടുള്ളതും കൂടി ആകുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ അതിന് ആകെ 3 മുട്ടയാണ് എടുത്തേക്കണേ കേട്ടോ. അത് നല്ല പോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങിയെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ തൊലി പൊളിക്കാൻ നോക്കരുത്, ഒന്ന് ചൂടാറിയതിന് ശേഷം തൊലി പൊളിക്കുക കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് തണുത്ത വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചാലും മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റുമേ. ഇനി ഞാനതൊന്ന് വരഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ചുറ്റിലും വരയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കുറച്ച് മസാല തേച്ച് പിടിപ്പിക്കുമ്പോൾ അത് ഉള്ളിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വരയുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട് കേട്ടോ മസാല ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഉപ്പിടുക, കുറച്ച് കുരുമുളക് പൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ 3 മുട്ട എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട എടുക്കുന്നതിനനുസരിച്ച് നമ്മളിടുന്ന മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഇത്തിരി അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. ഇനി നല്ല പോലെ കൈ കൊണ്ടൊന്ന് അതിലേക്കൊന്ന് പെരട്ടാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് പെരട്ടി അത് വെക്കുക കേട്ടോ. ഇനി ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് എന്താ വെച്ച് കഴിഞ്ഞാൽ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒന്ന് ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിക്കണം കേട്ടോ. മസാലയൊക്കെ ഒന്ന് ഇതുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മസാലക്കുത്ത് ഇങ്ങനെ നിൽക്കും നമ്മൾ നേരിട്ട് റോസ്റ്റിലേക്ക് ഇടുമ്പോൾ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് മതി കേട്ടോ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ. ഇനി ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അതൊന്ന് കൊത്തി നുറുക്കിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞതുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചെടുത്ത് അരിഞ്ഞത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ ഇതൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള വല്ലാതെ ഇങ്ങനെ ഉടഞ്ഞ് വാടൊന്നും വേണ്ട കേട്ടോ. ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതിനാവശ്യത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ തുറന്ന് വെച്ച് ചെയ്യുമ്പോൾ ഒത്തിരി ടൈം എടുക്കും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് വാടിയെന്ന് തോന്നി, സവാളയൊക്കെ ഒന്ന് ഒരു പച്ച ഒരു ഇതുണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇടണം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി 2 സ്പൂൺ ഇടുന്നുണ്ട്. അത് നമ്മൾ കാശ്മീരി മുളക് പൊടി എത്രയാണ് ഇടുന്നത് അതിന് ഒരു ഇത്തിരി കൂടുതലായിരിക്കണം മല്ലിപ്പൊടി ഉണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. അത് 1 സ്പൂൺ ഇടുന്നുണ്ട്. എൻ്റെ സ്പൂണിൻ്റെ അളവും നിങ്ങൾ എടുക്കുന്ന സ്പൂണിൻ്റെ അളവും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് അതൊന്ന് അളവിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കണത്. അത് ഇതേപോലെ അരിഞ്ഞതും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ.
ഇനി ഇതൊക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച ശേഷം ഉപ്പിടാം. ഞാൻ ഏകദേശം ഉപ്പ് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഉപ്പ് ഇട്ടോളൂ, അതിൻ്റെ ഉപ്പിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് ഉപ്പിടണം. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി ഇതൊന്ന് വേവിക്കുക കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും, എല്ലാം കൂടി ഒന്ന് ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി നല്ല പോലെ ഒന്ന് തിള വന്ന ശേഷം ഇതിലേക്ക് ഗരം മസാല ഒരു സ്പൂൺ ഇടുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ചില ആൾക്കാർക്ക് വെള്ളം ഇത്തിരി വേണമെന്നുണ്ട്, ചില ആൾക്കാർക്ക് കട്ടിയായിട്ടായിരിക്കും, അത് ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു മുട്ട പുഴുങ്ങിയതുണ്ടല്ലോ, അത് മസാലയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഇനി ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇതൊന്ന് ഉടയും. അപ്പം അത് വേണ്ട, പതുക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പം ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുട്ടയുമൊന്നും അധികം ഇങ്ങനെ ഇത് കൊള്ളരുത്, അപ്പം മുട്ടയൊക്കെ ഒന്ന് പൊട്ടും. അപ്പം അതില്ലാതെ നൈസായിട്ടൊന്ന് ചെയ്യുക കേട്ടോ. അപ്പം ഏകദേശം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റ് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി പാൻ ഒന്ന് അടുപ്പത്ത് മാറ്റി വയ്ക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമാണ് സെർവ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഇത് ഒരു 5 മിനിറ്റ് ശേഷം ഒന്ന് സെർവ് ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു ഇതൊക്കെ നന്നായി എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്, നല്ലൊരു ഭംഗി തന്നെ നമുക്ക് മുട്ട റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ടോളാം, അപ്പം ഇതിൽ കാണിച്ചിട്ടില്ല, അപ്പം അത് പ്രത്യേകം ഇത് ചെയ്യുന്ന ശ്രദ്ധിച്ചോളാം. അപ്പോൾ ദേ നല്ല സൂപ്പറായിട്ടുള്ളൊരു മുട്ട റോസ്റ്റ് റെഡിയുണ്ട്. ഇത് ചോറിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്ക് വെള്ളയപ്പത്തിനോ അല്ലെങ്കിൽ നൂലപ്പത്തിലോ അങ്ങനെ എല്ലാത്തിനും നമുക്ക് കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.